ആർച്ച്ബിഷപ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ യേശുവിന്റെ ഹൃദയത്തിന് അനുയോജ്യനായ ഇടയനെന്ന് തലശ്ശേരി അതിരൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. അഭിവന്ദ്യ ചക്കാലക്കൽ പിതാവിന് കണ്ണൂർ രൂപതയുടെ നേതൃത്വത്തിൽ തലശ്ശേരി ചാലിൽ സെയിന്റ് പീറ്റേഴ്സ് ചർച്ചിൽ നൽകിയ സ്വീകരണ സമ്മേളനത്തിൽ ഉപഹാരം സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു പിതാവ്.
യേശുവിന്റെ ഹൃദയത്തിന് അനുയോജ്യനായ ഇടയനാണ് കോഴിക്കോട് അതിരൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലെന്ന് തലശ്ശേരി അതിരൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. മുറിവേറ്റവരെയും അശരണരെയും ഒപ്പം കൂട്ടാൻ ചക്കാലക്കൽ പിതാവിന് കഴിഞ്ഞതായും കൂട്ടിച്ചേർത്തു. കണ്ണൂർ രൂപതയുടെ നേതൃത്വത്തിൽ ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലിന് തലശ്ശേരി ചാലിയിൽ സെയിന്റ് പീറ്റേഴ്സ് ചർച്ചിൽ നൽകിയ സ്വീകരണ സമ്മേളനത്തിൽ ഉപഹാരം സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു പാംപ്ലാനി പിതാവ്. കണ്ണൂർ രൂപതാ സഹായമെത്രാൻ ഡോക്ടർ ഡെന്നീസ് കുറുപ്പശ്ശേരി അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല ഉദ്ഘാടനം നിർവഹിച്ചു. മനുഷ്യസ്നേഹിയും അജപാലന ശുശ്രൂഷാ രംഗത്തെ ഊർജ്ജസ്വലനും ഭരണനിർവഹണത്തിൽ മാർഗദർശിയും കണ്ടുമുട്ടുന്നവരിലെല്ലാം സ്നേഹത്തിന്റെ കയ്യൊപ്പും പതിപ്പിച്ച ഇടയനാണ് അഭിവന്ദ്യ ചക്കാലക്കൽ പിതാവെന്ന് അലക്സ് പിതാവ് പറഞ്ഞു. Monsignor Clarence Paliyath, Father Benny Manappattu, Father Jacob Jose, Father Thomson Kuttiyath, Sister Vinaya Purayidathil, Shibu Fernandez, Rogers Fernandez എന്നിവരും സംസാരിച്ചു. രൂപതയിലെ വിശ്വാസി സമൂഹവും സഭയും പൊതുസമൂഹവും നൽകിയ പിന്തുണയ്ക്ക് നന്ദി അറിയിച്ച ചക്കാലക്കൽ പിതാവ് ദൈവാരാധനയുടെയും പരസ്നേഹത്തിന്റെയും പ്രവർത്തികളിൽ ക്രൈസ്തവ വിശ്വാസികൾ വ്യാപൃതരാകണമെന്ന് ഓർമ്മപ്പെടുത്തി. കണ്ണൂർ രൂപതയുടെ അതിർത്തിയായ മാഹി പാലത്തിന് സമീപത്ത് നിന്ന് വാഹനങ്ങളുടെ അകമ്പടിയോടെയായിരുന്നു സ്വീകരണം. ചാലിൽ പള്ളി പരിസരത്ത് നിന്ന് മുത്തുകുടകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ ദേവാലയത്തിലേക്ക് ആനയിച്ചു. ദിവ്യബലിക്കും അഭിവന്ദ്യ ചക്കാലക്കൽ പിതാവ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. Shekinah news, Kannur.